بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: المستغفر باللسان والمسر على الذنوب كالمستهزئ بربه. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തെറ്റിലായി നിത്യമായി തുടരുകയും നാവുകൊണ്ട് അള്ളാഹിനോട് പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന ആള് സത്യത്തിൽ അള്ളാഹുവിനെ പരിഹസിക്കുന്നതിന് സമാനമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരിക്കലും തെറ്റ് ചെയ്ത ആള് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുമ്പം അവൻ്റെ ഹൃദയത്തിൽ ആദ്യം ഉണ്ടാവേണ്ടത് ഖേദമാണ്. സംഭവിച്ചു പോയല്ലോ റബ്ബേ എന്നൊരു ഖേദം. പിന്നെ വേണ്ടത് അസ്മാണ്. ഉത്തുലുബ് മതാബൻ ബിന്നദാമത്തി മുഖലിഅൻ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല. തുടർന്നുള്ള കാലഘട്ടത്തിലേക്ക് ഒരിക്കലും എനിക്ക് അള്ളാഹു തആല എത്ര കാലമാണോ ആയുസ് തരുന്നത് അത്രയും കാലം ഇതുവരെ സംഭവിച്ച അപരാധങ്ങൾ തീർത്തും ഞാൻ ഒഴിവാക്കുകയും സംഭവിച്ച അപരാധങ്ങളുടെ രാജി പറഞ്ഞ് സംഭവിച്ചു പോയതിൻ്റെ പേരിൽ ഖേദത്തോടുകൂടെയുള്ള ഒരു പശ്ചാത്താപം, അത് അള്ളാഹു തആല സ്വീകരിക്കുന്ന പശ്ചാത്താപമാണ്. അതല്ലാതെ ഒരു തെറ്റ് ചെയ്തു, അതിന് ശേഷം ഒന്ന് തൗബ ചെയ്തു, വീണ്ടും തൗബയുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വീണ്ടും വീണ്ടും തെറ്റിലേക്ക് മനസ്സും ശരീരവും അടുപ്പിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് അവർ അള്ളാഹുവിനെ കളിയാക്കുന്നതിന് സമാനമാണ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ കളിയാക്കൽ തന്നെയാണ്. ഈ ലിബറൽ കാലഘട്ടത്തിൽ ഏത് തെറ്റിനെയും ന്യായീകരിച്ച് അതിനെ നന്മയുടെ വശത്തേക്ക് വേർതിരിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് തെറ്റിനെ തെറ്റായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലേകൂട്ടി നമുക്ക് പറഞ്ഞു തന്നു. അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എത്രത്തോളം ശുബ്ഹാത്തുകളായിട്ടുള്ള കാര്യങ്ങൾ, ഹറാമാണോ ഹലാലാണോ എന്ന് തിരിച്ചറിയാത്ത കാര്യങ്ങളിൽ വരെ സൂക്ഷ്മത കാണിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം സൂക്ഷ്മത പുലർത്തേണ്ട ഈ കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള ഹദീസുകൾ നമുക്ക് പുതിയൊരു ചിന്തകളും പുതിയൊരു ആലോചനകൾക്കും നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അറിയോ നിങ്ങളെ, ബഹുമാനപ്പെട്ട സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു അൻസാരി പെണ്ണ് കുളിക്കുന്നത് കണ്ടു, അറിയാതെ നോക്കിപ്പോയി. അപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ മനസ്സിൽ പശ്ചാത്താപം, റബ്ബേ, ഈ കണ്ണുകൊണ്ട് ഞാൻ എങ്ങനെയാ മുത്തുനബിയെ നോക്കുക, ഞാനെങ്ങനെയാ നിന്റെ മുന്നിലേക്ക് തലകുമ്പിട്ട് നിസ്കരിക്കൽ എങ്ങനെയാണ് എന്നുള്ള ഒരു പശ്ചാത്താപത്തിന്റെ ഒരു ചിന്ത അദ്ദേഹത്തിന് വന്നു. മുത്തുനബിയോടും കുടുംബത്തോടും 40 ദിവസത്തോളം അദ്ദേഹം അവിടത്തേക്ക് പോകാതെ ഒരു മലയുടെ മുകളിൽ കയറി പശ്ചാത്തപിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയിലേക്ക് വിവരമറിയിച്ചു, അദ്ദേഹത്തിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇന്നാൽ ഇന്ന സ്ഥലത്തുണ്ടെന്നും. ബഹുമാനപ്പെട്ട മുത്തുനബി രണ്ടാളുകളെ പറഞ്ഞയച്ചു അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. വന്നു നോക്കുമ്പോഴേക്ക് ശരീരം മുഴുവനും ക്ഷീണിച്ച് പരവശനായി കിടക്കുന്നു. ഒരു നേരം ഒരു കണ്ണുകൊണ്ട് ഒരു ഹറാമ് കണ്ടുപോയല്ലോ എന്നുള്ള ഖേദത്തിൽ അദ്ദേഹം കരഞ്ഞ് കരഞ്ഞ് തൗബ ചെയ്ത് തൗബ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ശരീരം ക്ഷീണിച്ചു പോയി. ആ മനുഷ്യൻ അവസാനം റസൂലുള്ളാഹിന്റെ സമീപത്ത് വന്ന് മുത്തുനബി സന്തോഷം അറിയിച്ചു, നിങ്ങൾക്ക് തെറ്റുകുറ്റങ്ങളൊന്നുമില്ല, നിങ്ങളുടെ തെറ്റുകളും നിങ്ങളെ തൗബകളൊക്കെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെന്ന്. ഈ സന്തോഷം അറിഞ്ഞു. പക്ഷെ മൂന്നാമത്തെ ദിവസം മഹാനവറുകൾ വഫാത്തായി പോയി. വഫാത്തായി ജനാസ കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംശി അലാ അത്റാഫി ഖദമൈഹി, അവിടുത്തെ കാലുകൾ വല്ലാതെ പ്രയാസപ്പെട്ട് നടക്കാൻ പറ്റാത്തതുപോലെ വളരെ ബുദ്ധിമുട്ടി നടക്കുന്നത് കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു ചോദിച്ചു, എന്തു പറ്റി നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ ഖേദം അത് മലായിക്കത്തുകൾക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ടായി. റഹ്മത്തിന്റെ മാലാഖമാരിറങ്ങിയിട്ട് തിക്കും തിരക്കും കൂട്ടുന്നു, എനിക്കതുകൊണ്ട് വേണ്ടതുപോലെ നടക്കാൻ പറ്റണില്ല. ഒരു തൗബ അതല്ലെങ്കിൽ ഒരു ഖേദം ഇത്രത്തോളം ആ മനുഷ്യനെ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കും നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ റബ്ബിനോട് പൊരുത്തപ്പെടിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായിട്ട് മാറാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.